കൂടുതൽ തെളിവുകൾ, സാഹചര്യ തെളിവുകളടക്കം വിശദീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിശദീകരിച്ചെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അത് എന്തായാലും അന്വേഷണ സംഘം വിശദീകരിക്കില്ല. അല്പം മുൻപ് നമ്മോട് പ്രതികരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ നോർത്ത് ഡി സി പി രാജാ പാണ്ഡ്യ വ്യക്തമാക്കിയത് സ്ഫോടക വസ്തു നിയമപ്രകാരവും ബി എൻ എസ് വകുപ്പുകൾ നിയമപ്രകാരം അല്ലാത്ത രീതിയിൽ സ്ഫോടക വസ്തു കൈവശം വെച്ചതിന് ബി എൻ എസിന്റെ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യു എ പി എ കേസും നിലനിൽക്കുന്നുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. വാഹനത്തിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ള മാധ്യമ പ്രവർത്തകരുടെ ആവർത്തിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകിയിട്ടില്ല. അത് അന്വേഷണത്തെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ അദ്ദേഹം വ്യക്തത വരുത്തിയിട്ടില്ല. കൂടുതൽ തെളിവുകൾ ലഭിക്കുന്ന പശ്ചാത്തലത്തിലാണ് എന്തായാലും അത്തരം കാര്യങ്ങളെ പറ്റിയുള്ള ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് ലഭിച്ച തെളിവുകളുടെയും വിവരങ്ങളുടെയും ഇവിടെ നിന്ന് ഈ പൊട്ടിച്ചിതറിയ വാഹനത്തിന്റെ അവശിഷ്ടങ്ങളുടെയൊക്കെയും പശ്ചാത്തലത്തിൽ ചില നിഗമനങ്ങളിലേക്ക് ഫോറൻസിക് വിദഗ്ധർ എത്തിയിട്ടുണ്ട്. അതിപ്പോൾ പോലീസുമായിട്ടൊക്കെ വിശദീകരിച്ചു. അതിൽ ഇനിയിപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിന് കൃത്യമായിട്ട് ഒരു റിപ്പോർട്ട് കൈമാറും. ആ റിപ്പോർട്ട് കൈമാറിയതിനു ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുക. അത് മാധ്യമങ്ങളോട് ആഭ്യന്തര മന്ത്രാലയം തന്നെ വ്യക്തമാക്കി. ഇന്നലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. മറ്റു കാര്യങ്ങൾ കൂടി അദ്ദേഹം ഇന്ന് വിശദീകരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഇതൊരു ഭീകരാക്രമണമായിരുന്നോ, മറ്റേതെങ്കിലും സ്ഥലങ്ങളിലേക്ക് ഇത് ഭീകരാക്രമണം നടത്തിയിരുന്നോ, ഫരീദാബാദ് മൊഡ്യൂൾ അവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. നാലു പേരെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ഏതൊക്കെ ഭീകര സംഘടനയുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളതടക്കം കൂടുതൽ വ്യക്തത വരുത്തേണ്ടതും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദീകരണം നൽകേണ്ടതും അന്വേഷണ സംഘമാണ്. അവർ ഇക്കാര്യം ഉടൻ വിശദീകരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
യെസ്, അന്വേഷണ സംഘം തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്. പക്ഷേ മാധ്യമപ്രവർത്തകരുടെ ആ ആവർത്തിച്ചുള്ള ചോദ്യത്തിനു കൂടി ഡി സി പി രാജാ ബാന്തിയ മറുപടി പറഞ്ഞിട്ടില്ല. കാറിൽ എത്ര പേരുണ്ടായിരുന്നു തുടങ്ങിയ പ്രാഥമിക വിവരങ്ങൾ പോലും സ്ഥിരീകരിക്കാനും അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ തയ്യാറാകുന്നില്ല എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. അതായത് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്, അതിന്റെ വിവരങ്ങൾ നിലവിൽ പുറത്തുവിടാൻ അധികാര അധികൃതർ തയ്യാറാവുന്നില്ല എന്നുള്ളത് കൂടിയാണ്. എന്തായാലും വളരെ ഗൗരവമേറിയ ഒരു അന്വേഷണം സംഭവ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്. പ്രത്യേകിച്ച് ഫോറൻസിക് വിദഗ്ധരുടെ സാന്നിധ്യത്തിലുള്ള അന്വേഷണം, ഏത് തരത്തിലുള്ള സ്ഫോടനമാണ് നടന്നത്, സ്ഫോടക വസ്തുക്കൾ ഏതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൽ നിർണായകമാകും. ഫരീദാബാദിൽ നിന്നുള്ള അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ സ്ഫോടനത്തിന് പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാൻ ഒരുപക്ഷെ ഈ ഫോറൻസിക് പരിശോധനയിൽ സാധ്യമാകും എന്നാണ് വിദഗ്ധർ കരുതുന്നത്. കാരണം ഏത് തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിച്ച് ഉപയോഗിച്ചത്, I D ആണ് എന്നുള്ള പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ കൃത്യമായ സ്ഥിരീകരണം നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് കൂടിയാണ് വസ്തുത. കാറിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്, അവർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു തുടങ്ങിയ വിവരങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥരാരും തയ്യാറാകുന്നില്ല എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ അന്തരീക്ഷത്തിലുള്ളത് ഒരുപാട് ചോദ്യങ്ങൾ മാത്രമാണ്, ഒരു ഉത്തരം ഇതുവരെ ലഭിച്ചിട്ടില്ല. അത്തരം ഉത്തരങ്ങളിലേക്ക് കടക്കുക എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ദൗത്യം. ഒരുപക്ഷെ കാര്യങ്ങൾ വരുന്ന മുറയ്ക്ക് സ്ഥിരീകരിക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷ കൂടിയാണ് സജു അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ പങ്കുവെക്കുന്നത്. എന്തായാലും സംഭവ സ്ഥലത്ത് നിലവിൽ പരിശോധനകൾ തുടരുകയാണ്. ഇന്ന് പുലർച്ചെ മുതൽ അഞ്ചു മണി മുതൽ തുടങ്ങിയ പരിശോധനയാണ് ഫോറൻസിക് സംഘത്തിന്റേതും ഒപ്പം തന്നെ മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥരുടേതുമൊക്കെ അതൊക്കെ എപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ വിവരങ്ങൾ കൂടിയാണ് ലഭിക്കുന്നത്. സജുവിലേക്കാണ്. സജു, ഇനി പ്രധാനപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് സജുവിലേക്ക് വരാം. എന്തായാലും അന്വേഷണ സംഘത്തിന് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇനിയും ലഭിക്കേണ്ടതുണ്ട്. അതോ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സൂചനയില്ല. നിലവിൽ പുറത്തു വരുന്ന വിവരപ്രകാരം ഒരു ഈ കാറിന്റെ ആദ്യ ഓണറാണ്, ഒരു I twenty കാറാണ് പൊട്ടിത്തെറിച്ചത് എന്നുള്ള വിവരങ്ങൾ വന്നിരുന്നു. അതിന്റെ ആദ്യ ഉടമസ്ഥനെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കാർ മറ്റൊരാൾക്ക് വിറ്റിട്ടുണ്ടോ, ഒഖ്ല സ്വദേശിക്ക് വിറ്റതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറഞ്ഞതായുള്ള വിവരങ്ങൾ കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഒടുവിൽ ആരാണ് ഇതിന്റെ ഓണർ എന്ന് കണ്ടുപിടിച്ചോ, അയാളിലേക്ക് എത്തിയോ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തത ഇപ്പോൾ വരുന്നില്ല. എന്തായാലും അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ, സ്ഥിരീകരണങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ വളരെ പ്രധാനമായിരിക്കുമെന്ന് തന്നെ മനസ്സിലാക്കുന്നു. പക്ഷെ അത്തരം വിവരങ്ങൾ പുറത്തുവിടുകയോ അത് സ്ഥിരീകരിക്കുകയോ എപ്പോൾ ചെയ്യുമെന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല.
യെസ്, എന്തായാലും തലസ്ഥാനത്തുണ്ടായ ചെങ്കോട്ടയ്ക്ക് മുന്നിലുണ്ടായ സ്ഫോടനത്തിന്റെ നടുക്കത്തിൽ തന്നെയാണ് രാജ്യം. ആരാണ് ചെയ്തത്, ആരാണിതിന് പിന്നിൽ എന്നാണ് രാജ്യം ഇപ്പോൾ പ്രധാനമായും അന്വേഷിക്കുന്നത്. വിവിധ തരത്തിലുള്ള അന്വേഷണ ഏജൻസികൾ ചേർന്നുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. നിലവിൽ എൻ ഐ എ അടക്കം ഇടപെട്ടുകൊണ്ടുള്ള അന്വേഷണം യു എ പി എ ചുമത്തിയിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും ഒരു ഒരു പ്രധാനപ്പെട്ട എന്തെങ്കിലും തുമ്പ് കിട്ടിയതായുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിലുമില്ല. അതോ അത് പുറത്തുവിടാത്തതാണോ എന്ന് നമുക്ക് ഉറപ്പില്ല. എന്തായാലും എട്ട് ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അതിൽ മൂന്ന് പേർ ആ കാറിൽ ഉണ്ടായിരുന്നവരാണ്. ആ